ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീട്ടിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഗ്രീൻ പേറാപ്പിളിനെ കുറിച്ചാണ്. നമ്മളിത് സെറ്റ് ചെയ്തത് ഒരു മൂന്ന് മാസം മുമ്പ് ഒരു മീഡിയം തൈ വാങ്ങിയിട്ട് ഡ്രമ്മിൽ സെറ്റ് ചെയ്തതാണ്. അതിൽ ഇപ്പോൾ പാകമായ രണ്ട് കായ്കൾ നമുക്കിപ്പോൾ പറിക്കാനുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിറയെ കായ്ച്ചു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയ പൂവുകൾ ഇട്ടതും മീഡിയം സൈസ് നിറയെ കായ്കളും നിങ്ങൾക്ക് ഇത് കുലകുലയായിട്ട് കാണാൻ പറ്റും. നമ്മളൊരു വീട്ടിൽ അത്യാവശ്യമായി വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ് ബേറാപ്പിൾ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ്. ഇതിൻ്റെ കമ്പുകൾ പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നത് കൊണ്ട് ഇതിന് എപ്പോഴും ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ കായകളുടെ ഭാരം കാരണം ഇതിൻ്റെ കൊമ്പുകൾ ഒടിഞ്ഞു പോകും. ഇതിന് നമ്മൾ നല്ല കമ്പുകൾ വെച്ച് സപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. ഇത് ഡ്രമ്മിൽ സെറ്റ് ചെയ്തതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കായ്ച്ചു കിട്ടിയത്. ഞാൻ നിലത്തൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇത്രയും റിസൾട്ടില്ല. ഇത് എനിക്ക് മൂന്ന് മാസം കൊണ്ട് തന്നെ നല്ല വിധത്തിൽ കായ്ച്ചു കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ പാകമായ രണ്ട് കായ്കൾ നമുക്ക് കട്ട് ചെയ്തെടുത്ത് നമുക്കതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കേണ്ടതുണ്ട്. ഇത് ഓവർ പാകമാവാതെ ഒരു ഗ്രീൻ കളർ ഉണ്ടാവുമ്പോൾ തന്നെ പറിച്ച് കഴിച്ചാലാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ്. ഓവർ പാകമായാൽ ഇത് നമുക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നുകയില്ല. ഞാനിപ്പോൾ പറിച്ചിട്ടുള്ളത് ഒന്ന് ഓവർ പാകമായതും ഒന്ന് മീഡിയം ഒരു ലൈറ്റ് പച്ചയിലും ഉള്ള കളറിലുമാണ് ഞാൻ പറിച്ചിട്ടുള്ളത്. ആ ലൈറ്റ് പച്ചയിലുള്ള വേറാപ്പിൾ കട്ട് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഓവർ പാകമായ കായാണ് ഇത്. ഇത് നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് അത്ര പോരാ. ആ മീഡിയം പച്ചയിൽ പറിച്ച് കഴിച്ചാലാണ് നമുക്കതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. എല്ലാവരും ഓവർ പാകമായിട്ട് പറിക്കാൻ കാത്തു നിൽക്കാറാണ് പതിവ്. അങ്ങനെ കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇത് ചെറിയൊരു ആപ്പിളിൻ്റെ വലിപ്പമാണ്. ഇതിനൊരു നൂറ് ഗ്രാമൊക്കെ വെയിറ്റ് വരും. ഇതിൻ്റെ ജയൻറ്റും മിസ് ഇന്ത്യ റെഡൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇത് ജയൻ്റല്ല, ഇതൊരു മീഡിയം വേറെ ആപ്പിളാണ്. ഇത് കട്ട് ചെയ്ത് നമുക്ക് കഴിച്ച് നോക്കാം. ഈ വൈറ്റ് ഓവർ പാകമായ ഒരു വൈറ്റ് കളർ പോലുള്ളതിലേക്ക് മാറും. അത് ആവാൻ കാത്തു നിൽക്കരുത്, അത് അത്ര ടേസ്റ്റ് പോരാ. നമുക്ക് യഥാർത്ഥ ടേസ്റ്റ് ഇതിൻ്റെ പച്ചയായിട്ട് നിൽക്കുമ്പോൾ തന്നെ, ഈ വലിപ്പമാകുമ്പോൾ തന്നെ ഏകദേശം ഒരു പച്ച കളറിലുണ്ടാവും. അന്നേരം വേണം ഇത് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക.